ഹായ് ഫ്രണ്ട്സ്, ജോബിയാണേ. രണ്ട് മൂന്ന് ദിവസമായിട്ട് ചെറുക്കൻ സ്കൂളിൽ നിന്നൊരു വൈറൽ പനിയും കൊണ്ട് തന്നിട്ട് വീടടക്കം പെട്ടുപോയായിരുന്നു. അപ്പോൾ അത് കാരണം ഇന്നിപ്പോൾ വന്നത്, ഞാനിപ്പം വന്നിരിക്കുന്നത് നമ്മുടെ കുട്ടനാടൻ പാടവരമ്പിൽ നമ്മുടെ ചോളം ചോളം കൃഷി ചെയ്തിരിക്കുന്നത് കണ്ടാലോ. ഒരു പരീക്ഷണാർത്ഥം ട്രയലായിട്ട് ചെയ്തതാണ് ഇത്തവണ ഈ പാടത്തിൻ്റെ കുറുവരമ്പുകളിൽ. കണ്ടോ, ഇതാണ് നമ്മുടെ ചോളം. അതിൻ്റെ പൂ പൂ ഇങ്ങനെയാണ്. ഈ പൂ താഴോട്ട് പൊഴിഞ്ഞ് വീണിട്ട് ഈ മീശ മീശ മുട്ടണം. കണ്ടോ, ഇതാണ് ചോളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് നെല്ലിൻ്റെ അത്രയും തന്നെ സമയം മതി, അതിലും പ്രായക്കുറവ് മതി. ഏതാണ്ടൊരു മൂന്ന് മൂന്ന് മൂന്നര മാസം കൊണ്ട് നമുക്കിതിനെ വിളവെടുക്കാൻ പറ്റും. കണ്ടോ, ഒരു ട്രയൽ ചെയ്ത് നോക്കിയതാണ് നമ്മുടെ ഒരു സുഹൃത്ത്. അപ്പം അത് സംഭവം കൊള്ളാമെന്ന് തോന്നി. അപ്പം നമ്മളിത് വരമ്പെല്ലാം ഇണക്കുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ തൈ നമ്മൾ പാകി നിർത്തണം. എന്നിട്ട് ആ വരമ്പുകളിൽ കൊണ്ടുവരണം. ഈ കുറുവരമ്പ് ഇഷ്ടം പോലെ കുറുവരമ്പുകളുണ്ട് ഇവിടെ എല്ലാം നമുക്ക് വിജയകരമായിട്ട് ചെയ്യാൻ പറ്റും. ഇത്തവണത്തെ ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് വേണം അടുത്ത വർഷം എന്തോരം ഏരിയ ഇതൊന്ന് ട്രയൽ ചെയ്യാനായിട്ട്. ഇതിൻ്റെ ഒരു കായുടെ വില ഏതാണ്ട് അമ്പത് രൂപയാണ്. ഒരു ഒരു മരത്തിൽ ഒരു രണ്ട് കായൊക്കെ ഉണ്ടാകത്തുള്ളൂ മാക്സിമം.